നമസ്കാരം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപിക, അധ്യാപകർ, പ്രിയ സുഹൃത്ത്, എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാനാണ് നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പതാക ഉയർത്തി. ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിക്കുക എന്നത് എളുപ്പമുള്ളതായിരുന്നില്ല. രാജ്യത്തെ സ്വതന്ത്രമാക്കാൻ ധീരനായ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു. രാജ്യത്തെ സ്വതന്ത്രമാക്കാൻ അവരിൽ പലരും അവരുടെ ജീവൻ തന്നെ നൽകി. ധീരനായ സ്വതന്ത്ര സമര സേനാനികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ദിനം ആഘോഷിക്കുന്നത്. നമ്മൾ ഇന്ന് സമാധാനത്തോടെ ഉറങ്ങുന്നു, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നു, ചുറ്റും സമാധാനപൂർണമായ അന്തരീക്ഷം. ഇതൊക്കെയാണ് നമ്മുടെ പൂർവികർ നമുക്ക് സമ്മാനിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യ വളർന്നു കഴിഞ്ഞു. നമ്മുടെ ഗവൺമെന്റിനെ തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഇന്ന് നമുക്കുള്ള ഈ സ്വാതന്ത്ര്യം നിലനിർത്താൻ നാം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമുക്കുള്ള ഉത്തരവാദിത്തങ്ങളും കടമകളും മറക്കുവാനും പാടില്ല. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹത് വ്യക്തികൾക്ക് ആദരാഞ്ജലികളും ആദരവും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.